Audio Jungle.
നമസ്കാരം, 42 Kerala ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേലിന്റെയും അമേരിക്കയുടെയും പ്രധാന കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കി തുർക്കിയുടെ വ്യോമസേന അതിശക്തമായ ബോംബിംഗ് ആണ് കഴിഞ്ഞ ദിവസം നടത്തിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ സകല സ്വപ്നങ്ങളെയും സിറിയയിൽ നിന്ന് തൂത്തെറിയാനുള്ള ഉർദുഗാന്റെ അതിശക്തമായ പുറപ്പാടാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. തുർക്കിയുടെ ബോർഡറിൽ അമേരിക്ക ഇസ്രായേലിന് വേണ്ടി സ്ഥാപിച്ചിരിക്കുന്ന സൈനിക താവളത്തെയാണ് കഴിഞ്ഞ ദിവസം ലക്ഷ്യമാക്കിയിരിക്കുന്നത്. തുർക്കിയുടെ ബോർഡറിലേക്ക് ഇസ്രായേലിന്റെ ആയുധങ്ങൾ കടത്താൻ വേണ്ടി അമേരിക്ക ഒരുക്കി വെച്ചിട്ടുള്ള കേന്ദ്രമായിരുന്നു കൂബ എന്നറിയപ്പെടുന്ന ഐനുൽ അറബിയിലെ വളരെ പ്രധാനപ്പെട്ട സൈനിക ബേസ്. അത് ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് അമേരിക്ക ഒരുക്കിയിട്ടുള്ളത്. തുർക്കിയെ നല്ലൊരു പാഠം പഠിപ്പിക്കാനാണ് ഇങ്ങനൊരു ബേസ് അമേരിക്ക ഒരുക്കിയത്. ഈ ബേസിലേക്ക് ഇസ്രായേലിലെ സൈനികർ കടന്നു വന്നു എന്നത് കഴിഞ്ഞ ദിവസങ്ങൾ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. പക്ഷേ ആ ശക്തിയുടെ കണക്ക് കത്തിവച്ചിരിക്കുകയാണ് എന്നതാണ് എടുത്തു പറയാൻ സാധിക്കുക. കഴിഞ്ഞ ദിവസം ഉർദുഗാൻ അന്താരാഷ്ട്ര സഖ്യവും അതുപോലെ റഷ്യയുമായി വ്യോമതലങ്ങളിൽ ഉണ്ടായിരുന്ന കരാർ അവസാനിപ്പിച്ചതോടെ സിറിയയുടെ വ്യോമ മേഖലകൾ ഇപ്പോൾ തുർക്കിയുടെ F-16 യുദ്ധവിമാനങ്ങൾ കീഴടക്കിയിരിക്കുകയാണ്. സിറിയയിലെ മുംബൈ എന്നറിയപ്പെടുന്ന ഭാഗത്ത് അമേരിക്ക സപ്പോർട്ട് നൽകുന്ന PK Kurd യുഗങ്ങൾക്ക് നേരെ കരുണയില്ലാത്ത ശക്തമായ അടിയാണ് ഉർദുഗാൻ നൽകിയിരിക്കുന്നത്. തുർക്കിയുടെ F-16 യുദ്ധവിമാനങ്ങൾ ഇതിൽ പങ്കെടുത്തിരുന്നു. ആദ്യം ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തുർക്കി ആക്രമിച്ചിരുന്നത്. ആ ആക്രമണത്തിന് ശേഷമാണ് F-16 തന്ത്രപരമായി നീക്കങ്ങളായി മുന്നോട്ട് വന്നത്. കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൂടെയും അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെയും നമ്മൾ വായിച്ചിരുന്നു, തുർക്കിയുടെ ബോർഡറിൽ ഐനുൽ അറബ് എന്നറിയപ്പെടുന്നത് ഒരു പ്രധാന സ്ഥലമുണ്ട്. തുർക്കിയുടെ ഡ്രോണുകളും യുദ്ധവിമാനങ്ങളും ഈ PK എന്നറിയപ്പെടുന്ന കുർദി വിഭാഗങ്ങളെ ആക്രമിക്കാൻ വേണ്ടി ലക്ഷ്യമിട്ട് കടന്നു വരുമ്പോൾ അതിനെ തകർക്കുക എന്നായിരുന്നു പ്രധാനമായും ഈ സൈനിക താവളത്തിന്റെ ലക്ഷ്യം. എന്നാൽ ആ ലക്ഷ്യങ്ങൾക്ക് വലിയ വെല്ലുവിളി ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം തുർക്കി ആ താവളത്തിലെ പ്രധാനപ്പെട്ട ആയുധ സ്റ്റോറേജ് മുഴുവൻ തകർത്തിരിക്കുകയാണ്. നേരിട്ട് ഇസ്രായേലിനല്ല, നേരിട്ട് അമേരിക്കയ്ക്കാണ് കൊടുത്തിട്ടുള്ളത്. കാരണം സിറിയയിൽ അമേരിക്കയാണ് ഇസ്രായേലിന്റെ കുടിയിരുത്താനുള്ള പല വഴികളും തുറന്നു കൊടുക്കുന്നത്. ആ വഴികളാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ചിരിക്കുന്നത്. ഈ ആക്രമണങ്ങൾ യഥാർത്ഥത്തിൽ ഇസ്രായേലിന് ശക്തമായ ഒരു വെല്ലുവിളി തന്നെയാണ്. കഴിഞ്ഞ ദിവസം അലപ്പോയിൽ ഇസ്രായേൽ വ്യോമാക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് തുർക്കിക്ക് ഇസ്രായേൽ നൽകിയ വാണിംഗ് ആണ്. കാരണം തുർക്കിയുടെ അടുത്ത പ്രദേശങ്ങളിൽ ഞങ്ങളുടെ ബോംബാക്രമണം എത്തിയിരിക്കുന്നു, അതിന് എവിടെ വേണമെങ്കിലും ഞങ്ങൾക്ക് ആക്രമിക്കാൻ കഴിയുമെന്ന ഒരു സൂചനയാണ് ഇതിലൂടെ നൽകിയതെങ്കിൽ ആ ഒരു നീക്കത്തിന് ശക്തമായ തിരിച്ചടിയാണ് ഉർദുഗാൻ നൽകിയിരിക്കുന്നതെന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്.
PKKയുടെ വളരെ പ്രധാനപ്പെട്ട ഭാഗങ്ങളിലെല്ലാം ആക്രമിച്ചിരിക്കുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം പ്രത്യേകിച്ച് അമേരിക്ക ഒരുക്കി വെച്ച ആയുധ സ്റ്റോറേജുകളാണ് തകർത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ തുർക്കി അവരുടെ സമുദ്ര ഭാഗത്തും അതിശക്തമായ സൈനിക അഭ്യാസങ്ങളും സൈനിക നീക്കങ്ങളും ഇപ്പോൾ നടത്തുകയാണ്. സബ്മറീനുകളും അതുപോലെ ഡിസ്ട്രോയറുകളും ഉപയോഗിച്ചുകൊണ്ട് ആക്രമണം കടലിൽ നിന്ന്, പ്രത്യേകിച്ച് നമുക്കറിയാം സിറിയയുടെ മാപ്പ് നമ്മളെടുത്ത് പരിശോധിക്കുമ്പോൾ കാണാൻ സാധിക്കും, സൈപ്രസിനോട് ചേർന്ന് നിൽക്കുന്ന അതിന്റെ ഓപ്പോസിറ്റ് ഭാഗത്തുള്ള കടൽ തീരം, ലാതാക്കിയ, അതുപോലെ തന്നെ തുറത്തൂസ് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങൾ, ഈ ഭാഗങ്ങളിലേക്ക് ഇപ്പോൾ തുർക്കിയുടെ നാവിക സേനയും എത്തിയിരിക്കുകയാണ്. ഇങ്ങനെ വ്യോമകര നാവിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് സിറിയയിലുള്ള ഈ നീക്കങ്ങളെ തടുക്കുക എന്നതാണ് ഉർദുഗാന്റെ പ്രധാന ലക്ഷ്യം. ദമസ്കസിലേക്ക് അതുപോലെ തന്നെ സിറിയയുടെ പല ഭാഗങ്ങളും അവസരം കിട്ടിയാൽ കയറണമെന്ന വിചാരിക്കുന്ന ഇസ്രായേലിന്റെ കഴുത്തിനു പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഉർദുഗാൻ ചെയ്യുന്നത്. എന്നാൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഭാഗത്തു നിന്ന് ഇനി ഏത് രൂപത്തിലുള്ള നീക്കങ്ങളായിരിക്കും ഉണ്ടാവുക എന്നത് പറയാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ സമുദ്ര രംഗത്ത് വെച്ചുകൊണ്ട് അതുപോലെ സമുദ്ര ഭാഗത്ത് 450 കിലോമീറ്റർ മുമ്പ് തന്നെ ലക്ഷ്യങ്ങളെ കണ്ടെത്താനും 180 കിലോമീറ്റർ ഉള്ളിൽ വെച്ച് അതിനെ തകർക്കാനും സാധിക്കുന്ന അത്യാധുനിക പ്രതിരോധ സംവിധാനങ്ങളും ഇപ്പോൾ ഇസ്രായേലിൽ നിന്നും വരുന്ന ഭാഗത്തുള്ള കടൽ തീരങ്ങളിൽ, കടൽ ഭാഗങ്ങളിൽ പ്രതിരോധ സംവിധാനങ്ങളും തുർക്കിയുടെ നാവിക സേന ഇപ്പോൾ സജ്ജമാക്കുകയാണ്. ഇതെല്ലാം ഇസ്രായേലിന്റെ നീക്കങ്ങളെ ചേർക്കുക എന്ന ലക്ഷ്യത്തോടെ തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒന്നാണ്. ഈ ഒരു സംഘടന യഥാർത്ഥത്തിൽ ഏതെല്ലാം തരങ്ങളിലേക്ക് നീങ്ങുമെന്ന് പറയാൻ കഴിയില്ല. അമേരിക്കയും ഇസ്രായേലും വളരെ മുമ്പ് തന്നെ ഒരു വലിയ ശത്രുവായി കണക്കാക്കിയ തുർക്കി, ഈ തുർക്കി എല്ലാ ചിറകുകളും വിടർത്തി അത് യഥാർത്ഥ പാർക്കെന്ന സ്ഥലങ്ങളിലേക്ക് കടന്നു വരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ അമേരിക്കയും അതുപോലെ തന്നെ സിറിയയുടെ അതുപോലെ തന്നെ അമേരിക്കയും ഇസ്രായേലും ഒക്കെ ആശങ്കയോടെ കാണുന്നത്. ഇവിടെ ഒരു കാര്യം ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. അതായത് തുർക്കി തകരും എന്നിങ്ങനെ ചില ആളുകൾ കമന്റ് ബോക്സിലൊക്കെ എഴുതുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതിൽ അവർ ചില ഹദീസുകളും അതുപോലെ ചില പ്രവചനങ്ങളുമൊക്കെയാണ് പറയുന്നത്. അതാണ് അവർ പറഞ്ഞു വെക്കാൻ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥത്തിൽ തുർക്കി തകർന്നതായിരുന്നു. നമുക്കറിയാം, കഴിഞ്ഞകാല ലോക മഹായുദ്ധങ്ങൾ നടക്കുന്ന കാലഘട്ടങ്ങളിൽ ഓട്ടോമൻ ഭരണം തകർന്നതാണ്. തുർക്കിയിൽ യഥാർത്ഥത്തിൽ ഇപ്പോൾ യൂറോപ്പിന്റെ അവർ ഉണ്ടാക്കിയ ഭരണഘടന തന്നെയാണ് നിലനിൽക്കുന്നതെങ്കിൽ ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയണം. അപ്പോൾ പ്രവാചക വചനങ്ങൾ എല്ലാം ഈ രംഗത്തേക്ക് ഒരു പക്ഷേ അത് കഴിഞ്ഞു പോയതാകാം, അല്ലെങ്കിൽ നമ്മുടെ മുന്നിൽ എന്നാണ് ഇത് വരുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു പക്ഷേ ഇനിയും വിജയമാകാം, പിന്നീടുള്ള പരാജയത്തെക്കുറിച്ച് ആകാം. അപ്പോൾ ഹദീസുകളൊക്കെ മനസ്സിലാക്കുന്നിടത്ത് നമുക്ക് തോന്നിയ പോലെ നമ്മൾ വ്യാഖ്യാനിക്കുന്നതിന് പകരം സൂക്ഷ്മത കാണിക്കണമെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുന്നത്. കഴിഞ്ഞുപോയ കാലങ്ങളിൽ അത് സംഭവിച്ചിട്ടുണ്ടാകാം. കാരണം ഖിയാമത്ത് നാളിന്റെ അല്ലെങ്കിൽ അന്ത്യനാളിന്റെ അടയാളമെന്ന് പറയുന്നത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വരവ് തന്നെ അവരുടെ അടയാളത്തിൽ പെട്ടതാണ്. അതിനുശേഷമുള്ള ഓരോ കാര്യങ്ങളും ഖിയാമത്ത് നാളിന്റെ അടയാളങ്ങളാണ്.
അതുകൊണ്ട് തന്നെ മുമ്പുണ്ടായ പരാജയം ഒരു പക്ഷേ അതിനെക്കുറിച്ചായിരിക്കാം ഹദീസുകളിൽ പറയുന്നത്. അതല്ല എങ്കിൽ ഇനി ഒന്നോ രണ്ടോ തവണയുള്ള മാറി മറിയലുകൾക്ക് ശേഷം സംഭവിക്കുന്ന കാര്യത്തെ കുറിച്ചാകാം. അതുകൊണ്ടാണ് ഹദീസുകളിൽ വരുന്ന പ്രവചനങ്ങളെ മനസ്സിലാക്കുന്നിടത്ത് സൂക്ഷ്മത കാണിക്കണമെന്ന് ഞാൻ പറഞ്ഞത്. എന്തെങ്കിലുമൊക്കെ എഴുതി വിട്ട് മറ്റു രീതിയിൽ പെട്ടെന്ന് കാണിക്കുകയും തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന സാഹചര്യം വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ചിലർ തുർക്കി ഇസ്രായേലിലേക്ക് ആയുധം കടത്തുകയായിരുന്നു എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നത് യഥാർത്ഥത്തിൽ അവർക്ക് ഇന്നത്തെ അന്താരാഷ്ട്ര തലങ്ങളിലുള്ള നീക്കങ്ങളെ കുറിച്ച് യാതൊരു വിവരവും ഇല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ചില ചാനലുകളിലൊക്കെ അങ്ങനെ വന്നിട്ടുണ്ടാകും. പക്ഷേ അതിനൊക്കെ ഇന്നത്തെ സാഹചര്യങ്ങൾ എന്താണെന്ന് പഠിക്കാത്തത് മുഖേന ഉണ്ടാകുന്ന ചില ധാരണകളാണ്. ഓരോ രാഷ്ട്രങ്ങളും, അതായത് സീപോർട്ടുകളും എയർപോർട്ടുകളും അവരുടെ രാഷ്ട്രത്തിലുള്ളത് മാത്രം, അതായത് അത് മാത്രമേ ഉപയോഗിക്കൂ എന്ന് പറയാൻ ആർക്കും കഴിയില്ല. ഓരോ വിമാന സർവീസുകളും കപ്പൽ സർവീസുകളും ഒക്കെ ഓരോ രാഷ്ട്രത്തിലേക്ക് എത്തുന്നത് പല രാഷ്ട്രങ്ങളുടെയും സീ പോർട്ടുകളും എയർപോർട്ടുകളും ഒക്കെ കടന്നു കൊണ്ടാണ്. അതിനെല്ലാമുള്ള അന്താരാഷ്ട്ര ഉടമ്പടിയും കരാറുമൊക്കെ ഈ രാഷ്ട്രങ്ങൾ തമ്മിലുണ്ട്. അതായത് ഞാൻ പറയുന്നത് തുർക്കി എന്ന് പറയുന്നത് യൂറോപ്പിന്റെ കയ്യിലായ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ ഇസ്രായേലിനെ പരിപൂർണമായും അംഗീകരിച്ച ഒരു രാഷ്ട്രമാണ് തുർക്കി. ഇപ്പോഴാണ്, അതായത് ഉർദുഗാൻ വന്നതിന് ശേഷമാണ് ഇത്തരത്തിലുള്ള ചില മാറി മറിയലുകൾ തുർക്കിയിൽ ഉണ്ടായതെന്നാണ് എനിക്ക് പറയാൻ സാധിക്കുക. എന്നാൽ നിലവിലുള്ള കരാർ പ്രകാരം മുന്നോട്ട് പോകാനേ സാധിക്കുകയുള്ളൂ എന്നതാണ് വ്യക്തമായി പറയാൻ സാധിക്കുക. അതുകൊണ്ടാണ് ചില ചരക്ക് കപ്പലുകൾ അല്ലെങ്കിൽ ആയുധങ്ങളുള്ള കപ്പലുകൾ, അതായത് തുർക്കിയുടെ പോർട്ടിൽ, ഒരുപക്ഷെ അത് തുർക്കിയുടെ പോർട്ട് ടച്ച് ചെയ്താലായിരിക്കും ഇസ്രായേലിലേക്ക് കടന്നു പോകുന്നത്. അതൊരു നിമിഷത്തിൽ തടുക്കുക എന്നത് അന്താരാഷ്ട്ര നിയമങ്ങൾക്കെതിരെയുള്ള വെല്ലുവിളിയാണ്. പക്ഷെ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായി എന്നറിഞ്ഞാൽ തൊട്ടടുത്ത ദിവസം തന്നെ തുർക്കി എല്ലാ വാണിജ്യ നീക്കങ്ങളും, അതായത് ഇസ്രായേലും ആയിട്ടുള്ള എല്ലാ വാണിജ്യ കരാറുകളും തള്ളിക്കളയുകയായിരുന്നു എന്നതാണ് റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നത്. 42 Kerala news Malayalam.